ചില ആൾക്കാർക്ക് ചെറിയ തോന്നലുണ്ടാവാം, എന്തിനാ ഇപ്പൊ പെരീന്ന് വരുന്ന കിട്ടൂലേ, ഉമ്മാന്റെ കബറിങ്ങ തന്നെ പോണോ, പാപ്പാന്റെ കബറിങ്ങ തന്നെ പോണോ, പെരീന്ന് തോരുന്നാലും കിട്ടൂലേ, അള്ളാഹ് എല്ലാറ്റിനും കഴിവുള്ള ആളല്ലേ ആണ്. പക്ഷെ പുണ്യ നബി എന്താ ചെയ്തത്? ജന്നത്തുൽ ബഖീഇലേക്ക് നബി തങ്ങൾ പോകും സല്ലല്ലാഹു അലൈഹി വസല്ലം. ജന്നത്തുൽ ബഖീ എന്നൊരു ചെറിയ കുന്നാണ്. അവിടെ പോയിട്ട് അവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന സ്വഹാബിമാർക്ക് വേണ്ടി പുണ്യ നബി ദുആ ചെയ്യും. വീട്ടിൽ നിന്ന് വരുന്ന പോരെ, രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഉഹദ്, വഫാത്തിന്റെ തൊട്ട് മുമ്പ് പോലും പുണ്യനബി ഉഹദിലേക്ക് പോയി. എന്തിന്? ഉഹദിലെ ശുഹദാക്കൾ ഹംസ തങ്ങൾ അടക്കമുള്ളവർ അവിടെ ഉണ്ട്, അംർ ഇബ്നുൽ ജമൂഹ് തങ്ങളുണ്ട് അവിടെ, അബ്ദുല്ലാഹി ഇബ്നു അംർ ഇബ്നുൽ ഹറാം തങ്ങളുണ്ട് അവിടെ, മുസ്അബ് ഇബ്നു ഉമൈർ തങ്ങളുണ്ട്. അവർക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഉഹദിലേക്ക് നബി തങ്ങൾ മൂന്ന് നാല് കിലോമീറ്റർ യാത്ര ചെയ്തു പോകും ഉഹദിലേക്ക്. പെരീന്ന് വരുന്ന പോരെ, ഉഹദിലെ ശുഹദാക്കൾക്ക് അല്ലാഹു പുറത്തു കൊടുക്കണേ പടച്ചോനെ, എന്റെ സ്വഹാബിമാരാണവർ, അവർക്ക് പുറത്തു കൊടുക്കണേ എന്ന് പുണ്യനബിക്ക് വീട്ടിൽ നിന്ന് ദ്വാ ഇരുന്നാൽ ഹബീബിന്റെ ദ്വാ സ്വീകരിക്കൂലേ? സ്വീകരിക്കും. എന്തേ നബി പോയത്? മരണപ്പെട്ട് കിടക്കുന്ന ആളുകളുടെ ഭൗതിക ശരീരം കിടക്കുന്ന സ്ഥലത്തിന് പുണ്യമുണ്ട്. അവിടം ചെല്ലുമ്പോ അവരുമായൊരു ആത്മീയമായ ബന്ധം രൂപപ്പെടുന്നുണ്ട്. എന്നാ പുണ്യനബി തങ്ങളെ സിയാറത്ത് ചെയ്യാൻ തങ്ങൾ പറഞ്ഞത്, ഞാൻ മരിച്ചു കിടന്നാലും നിങ്ങൾ എന്നെ വന്ന് സിയാറത്ത് ചെയ്യണേ എന്ന് ഹബീബ് തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആത്മീയ ബന്ധമാണത്. മരിച്ചു എന്ന് കഴിഞ്ഞ് ചാപ്റ്റർ പൂട്ടി ക്ലോസ് ചെയ്ത് പോയി എന്ന് പറയരുത്. പറ്റുന്നവർ അവിടെ ചെല്ലണം, അവരുടെ ഖബറിന്റെ അരികിൽ ചെല്ലണം, മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. മഹത്തുക്കളുടെ സജ്ജനങ്ങളുടെ ഹദറത്തിൽ നിന്ന് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു അത് ഇഷ്ടപ്പെടും, ദുആക്ക് ഉത്തരണ്ടാവും. സജ്ജനങ്ങളുടെ ഖബറിന്റെ അരികത്ത് നിന്ന് ദുആ ചെയ്യുമ്പോൾ അതിനുവേണ്ടി നമ്മൾ സിയാറത്ത് ചെയ്യേണ്ടത്. ഇവിടുന്ന് വരുന്ന അള്ളാഹ് കേൾക്കാത്തത് കൊണ്ടാണോ? അള്ളാഹുവിന് കേൾക്കാം. വഹുവ സമീഉൽ ബസീർ. പുണ്യനബി എന്തിന് ആ രോഗാവസ്ഥയിലും വിഷമിച്ചിട്ടും പുണ്യനബി ഉഹുദിലേക്ക് പോയി? ചിന്തിക്കണം, എന്തിനു പോയി? ആത്മീയ ബന്ധം അങ്ങനെയാണ്. മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾ തമ്മിലുള്ള ബന്ധം അതാണ്. അവിടെ ചെന്ന് കാണണം, അവിടെ ചെന്ന് സലാം പറയണം. ഇവിടെ നിന്ന് സലാം പറഞ്ഞ കിട്ടാത്തത് കൊണ്ടാണോ? അല്ല, പോകാൻ പറ്റുന്നവർ മഹത്തുക്കളെ മുഅ്മിനീങ്ങളെ അവരുടെ അരികത്ത് ചെന്ന് സിയാറത്ത് ചെയ്യണം. അങ്ങനെ കിട്ടുന്നൊരു ബന്ധമുണ്ട്, അങ്ങനെ കിട്ടുന്നൊരു വെളിച്ചമുണ്ട്. ആ വെളിച്ചം അതനുഭവിക്കാത്തവർക്കറിയൂല. അവരിങ്ങനെ തത്വവും അതുപോലെ തന്നെ സിദ്ധാന്തങ്ങളും വലിയ വലിയ ആഴമേറിയ ഗഹനമേറിയ ചർച്ചകളും സിമ്പോസിയങ്ങളും ഒക്കെ നടത്തുന്നുണ്ടാകാം. പക്ഷെ മുഅ്മിനീങ്ങളുമായുള്ള ആത്മീയ ബന്ധം, അതിന്റെ അനുഭവം കിട്ടിയിട്ടില്ലാത്തവർ എന്ത് കണ്ടു? ഈ ദീനിൽ എന്ത് കണ്ടു അവര്? ആ ബന്ധമില്ലാത്തവരുടെ മുഖത്ത് നിന്ന് പോലും അള്ളാഹു വെളിച്ചങ്ങൾ എടുത്തു കളയുന്നുണ്ട്. വെളിച്ചം കാണുന്നില്ല, വെളിച്ചം മുഖത്ത് നിന്ന് നീ കാണുന്നില്ല. എന്നാൽ അവർ പറയുന്നു ഖുർആൻ ഓതുന്നുണ്ട്, ദീനിന്റെ ആശയങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ marichu poyaal അതവിടെ തീർന്നു, പിന്നെ അതിന്റെ പിന്നാലെ ഒന്നും പോണ്ട, അത് തീർന്നു. അവർക്ക് വേണ്ടി വരുന്നോ? മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങളുമായി ആത്മീയ ബന്ധം സ്ഥാപിക്കണം. അത് ഹബീബ് കാണിച്ചു തന്ന മാതൃക അതാണ്.